ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഒറ്റപ്പാലം കോതകുർശ്ശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും ഭാഗവത സപ്താഹ യജ്ഞവും നടത്തും. ഒക്ടോബർ 3 മുതൽ 13 വരെയാണ് പരിപാടികളെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 3-ന് വൈകിട്ട് 4:30-ന് നവരാത്രി ആഘോഷ പരിപാടികൾ സംഗീത സംവിധായകൻ വിദ്യാധരൻ ഉദ്ഘാടനം ചെയ്യും. പത്മശ്രീ രാമചന്ദ്ര പുലവർ വിശിഷ്ടാതിഥിയാകും. ഡോക്ടർ പ്രശാന്ത് വർമ്മയുടെ നേതൃത്വത്തിൽ മാനസ ജപലഹരി ഭജൻ നടക്കും. 4-ന് വൈകിട്ട് 6-ന് പ്രഹ്ലാദ ചരിതം കഥകളി അരങ്ങേറും. 5-ന് വൈകിട്ട് 4:30-ന് യജ്ഞാചാര്യനെ പൂർണ്ണ കുംഭം നൽകി ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് ആനയിക്കും. 5:30-ന് ഭാഗവത മാഹാത്മ്യവും ഏലൂർ ബിജു അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും നടക്കും. 6-ന് രാവിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമാകും. കുറുവല്ലൂർ ഹരി നമ്പൂതിരി യജ്ഞാചാര്യനാവും. വൈകിട്ട് നൃത്തനൃത്യങ്ങളും അരങ്ങേറും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 6:30-ന് ക്ലാസിക്കൽ ഭജൻസ്, നൃത്തപരിപാടികൾ, ഭക്തി പ്രഭാഷണം, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. 12-ന് വൈകിട്ട് 6-ന് സമാപന സമ്മേളനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം.ആർ. മുരളി ഉദ്ഘാടനം ചെയ്യും. ചേറമ്പറ്റ ദേവി പുരസ്കാരം സോപാന സംഗീത കലാകാരൻ അമ്പലപ്പുഴ വിജയകുമാറിന് സമർപ്പിക്കും.
നവരാത്രി ആഘോഷവും സപ്താഹവും അതിവിപുലമായി ആഘോഷിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. 2024 ഒക്ടോബർ 3 മുതൽ 13 കൂടിയ ദിവസങ്ങളിലാണ് ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. യജ്ഞാചാര്യനായി ശ്രീ കുറുവള്ളൂർ ഹരി നമ്പൂതിരി, അദ്ദേഹമാണ് സപ്താഹാചാര്യനായിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
ദേവസ്വം മാനേജർ എം പങ്കജാക്ഷൻ, ക്ഷേത്ര committee president S Sujesh, K P Girish, Sathyan Cherampatta, Sudheer Padiyath പറമ്പിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.